പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
ഇന്നത്തെ പ്രാർത്ഥന ആവശ്യം മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അനുദിന അനുഗ്രഹ പ്രാർത്ഥനയാണ് ഇന്നത്തെ ഈ ആവശ്യത്തിനും. നമ്മളൊരു പ്രാർത്ഥന കർത്താവ് നമുക്ക് തരണം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ നിങ്ങൾ വിചാരിക്കരുത് എൻ്റെ ആ കാര്യം പറഞ്ഞില്ലല്ലോ, എൻ്റെ ഈ കാര്യം പറഞ്ഞില്ലല്ലോ എന്നൊന്നും പറയരുത്. കാര്യം ഒരു പ്രാർത്ഥന ദൈവം തരുമ്പോൾ ഇന്നത്തെ മുഴുവനും ലക്ഷക്കണക്കിന് മനുഷ്യരല്ലേ, 1,50,000 പേര് ഇപ്പോൾ ഈ പ്രാർത്ഥന കൂടുന്നുണ്ട്. നിങ്ങളത് ഷെയർ ചെയ്യണം കേട്ടോ. അങ്ങനെ ഷെയർ ചെയ്ത ഒത്തിരി പേരാണ് ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് കർത്താവിന് ഇത്രയും ജനങ്ങളേക്ക് റീച്ചാക്കിയിരിക്കണത്. അപ്പോൾ അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. പ്രഭാതത്തിൽ എഴുന്നേറ്റ് തന്നെ ആദ്യം ചെയ്യേണ്ട ജോലി എന്താണ്? ഇത് സ്റ്റാറ്റസ് ഇടണം, അല്ലെങ്കിൽ ഇത് ഷെയർ ചെയ്യണം. Okay, thank you. ഇപ്പോൾ നമ്മളെ കർത്താവിൻ്റെ അനുഗ്രഹത്താൽ ബ്ലെസ് ചെയ്യപ്പെടാൻ പോവുകയാണ്. കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. അമ്മേ, 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ, കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ, കൃപാസന അൾത്താര നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അങ്ങയുടെ അവകാശം ഓഹരിയാവുന്ന മക്കളെ ഈ നിമിഷം പകല് ഞാൻ ഈ പ്രഭാതത്തിൽ ആശീർവദിക്കുന്നു. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ ശിരസ് വെക്കണമേ. അടിപ്പിണർ പോലെ വൈദാഖാലം പോലെ ദൈവികമായ ശക്തി നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ. നിങ്ങളുടെ വഴികളെ, നിങ്ങളുടെ കരങ്ങളെ കർത്താവ് ശക്തിപ്പെടുത്തട്ടെ. നിങ്ങളുടെ ഹൃദയത്തെ, മനസ്സിനെ, നിങ്ങളുടെ കരളിനെ നിനക്ക് നല്ല ഉറപ്പ് നൽകട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ ഉദ്യമങ്ങൾ, ഇന്നത്തെ ചിന്തകൾ, ഇന്നത്തെ യാത്രകൾ, ഇന്നത്തെ ആലോചനകൾ എല്ലാം കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങളുടെ യാത്രകൾ, നിങ്ങൾ ഇടപെടുന്ന വ്യക്തികൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, സംസാരിക്കുന്ന വിഷയങ്ങൾ, അതുപോലെ കൈയൊപ്പിടുന്ന കടലാസുകൾ എല്ലാം കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങളെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി എന്ത് വിഷയമാണ് നിങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, ആ വിഷയത്തിന് മേലെല്ലാം ആരുടെ സഹായം നിങ്ങൾക്ക് വേണ്ടത്? എല്ലാത്തിനേക്കാൾ വലിയ സഹായം ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ച കർത്താവിൻ്റെ സഹായമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൊന്തയെടുത്ത് പോക്കറ്റിലിട്ടുകൊണ്ട് തന്നെ അല്ലെങ്കിൽ പേഴ്സിൽ വെച്ചുകൊണ്ട് തന്നെ നീ പോകണം. നീ പോകുന്ന സ്ഥലത്ത് 10 മനുഷ്യനെ കൊന്തയിരിക്കണ കണ്ടാലേ അത്രയും സംഭവമാണ്. എന്താ കാര്യം? നീ ദൈവത്തെ പരസ്യമായി ഏറ്റുപറഞ്ഞിരിക്കുന്നു. നീ ഏറ്റുപറഞ്ഞാൽ എന്താണ്? മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറഞ്ഞാൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന് മുമ്പിൽ ഞാനും നിങ്ങളെ ഏറ്റുപറയുന്നു പറഞ്ഞ കർത്താവ് നിങ്ങളെ പോകുന്നിടത്തെല്ലാം, അതേത് വിശ്വാസമില്ലാത്തടത്ത് പോയി നീ പറഞ്ഞു ചെന്നാലും കർത്താവ് അവിടെ വെച്ച് നിന്നെ ഏറ്റുപറഞ്ഞിരിക്കും. അപ്പോൾ ദൈവം ഏറ്റുപറഞ്ഞാൽ പിന്നെ വേറെ ആരേറ്റു പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ചുക്കും സംഭവിക്കത്തില്ല. അതുകൊണ്ട് ധൈര്യമായിരിക്കുക, സന്തോഷമായിരിക്കുക, ആവേശഭരിതരായിരിക്കുക, കർത്താവിൻ്റെ ആത്മാവിൽ അഭിഷിക്തരാകുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നിങ്ങളുടെ വീട്, നിങ്ങളുടെ വഴികൾ, നിങ്ങളുടെ യാത്രകൾ, നിങ്ങളുടെ വിഷയങ്ങൾ, നിങ്ങളുടെ വസ്തുക്കൾ, ഇടപെടുന്ന സാഹചര്യങ്ങൾ, ഇടപെടുന്ന വ്യക്തികൾ, ഇടപെടുന്ന കാര്യങ്ങൾ എല്ലാം ഇന്ന് രാത്രി തിരികെ എത്തണവരെ, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നവരെ, നിങ്ങളുടെ ഉറക്കം ഉൾപ്പെടെ കർത്താവിൻ്റെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ എൻ്റെ മക്കൾ ഈശോയുടെ നാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ. Praise the Lord.
So let us come to the point. ഹെബ്രായർ 13:5.
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാനേ ഇത് നേരത്തെ നിങ്ങളോട് പറഞ്ഞ് കാണും, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര കൊതിയാണിത് പറയാൻ. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറയത്, I will not disown you at any cost. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആവേശമാണ്. എന്താ വെച്ചാൽ നമ്മൾ ചില തൂക്കുമരത്തിൽ ചില മക്കളെ പോകത്തില്ലേ, ആ മക്കളെ കയ്യിരിപ്പ് കൊണ്ടേ ചിലപ്പോൾ തൂക്കിക്കൊല്ലുമല്ല രാജ്യം. അപ്പോൾ തൂക്കിക്കൊല്ലണ ദിവസം അവരുടെ അമ്മമാരുടെ ആ മക്കളുടെ ആ അമ്മമാരുടെ അടുത്ത് വന്ന് പത്രക്കാർ അല്ലെങ്കിൽ TV-ക്കാർ ചോദിക്കും, നിങ്ങളുടെ മകനാണല്ലേ, സങ്കടമാണല്ലേ, എന്ത് തോന്നണം ഇപ്പം അവരെക്കുറിച്ചെന്ന് പറയുമ്പോൾ ചില അമ്മമാരെന്താ പറയുന്നത് അറിയാമോ, അവരെൻ്റെ വയറ്റിൽ ജനിക്കാതിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് കുറേ കേസുകൾ ഞാൻ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്. അവർ അമ്മമാർ പറയണേ, അവരെൻ്റെ വയറ്റിൽ ജനിക്കാതിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നെന്ന്. അത് ശരിയായിരിക്കും. ചിലപ്പോൾ 5 പേരും 10 പേരെയും നിഷ്കളങ്കമായ കുഞ്ഞുങ്ങളെ കൊന്നിട്ടുള്ള ആൾക്കാരില്ലേ, അത്രയും ക്രൂരന്മാരെ ഞാൻ ജനിപ്പിച്ചില്ല എന്ന് ഓർക്കുമ്പോഴേ. പക്ഷെ ഞാനൊക്കെ ഓർക്കുമ്പോൾ പറയുവേ, അമ്മമാരൊക്കെ അങ്ങനെ പറയുമായിരിക്കും, പക്ഷേ നിൻ്റെ ദൈവം അങ്ങനെ ഒരിക്കലും പറയത്തില്ല നിന്നെക്കുറിച്ച്. നീ എത്ര മോശപ്പെട്ട ജീവിതമായി പോയാലും അകപ്പെട്ടു പോയാലും പറയത്തില്ല, ഞാൻ നിന്നെ ജനിപ്പിച്ചില്ലെന്ന് പറയത്തില്ല. അതാണ് പറയണത്, I will not disown you. എന്തൊക്കെ അവസ്ഥയിലാണ് നീ കിടക്കണത്, എന്ത് പാപാവസ്ഥയിലാണെങ്കിലും എൻ്റെ ദൈവവേദരെ ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ലെന്ന്, ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ല, നീ എൻ്റെതല്ലെന്ന് ഞാൻ പറയത്തില്ലെന്ന്, എൻ്റെതാണെന്നേ പറയത്തുള്ളൂ. That means നമ്മൾ ദൈവത്തിൻ്റെ അല്ലെന്ന് നമ്മൾ 1000 പ്രാവശ്യം പറഞ്ഞാലും ദൈവം പറഞ്ഞുകൊണ്ടിരിക്കും എൻ്റെതാണ് എൻ്റെതാണ്. അതാണ് കർത്താവിൻ്റെ സ്നേഹമെന്ന് പറയണത്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് നമ്മൾക്ക് തന്നത്. നമ്മൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, അല്ല, നമ്മൾ ദൈവമക്കളാണ് താനുമെന്ന്. അപ്പം ദൈവമക്കളുടെ ഒരു പ്രതിച്ഛായ ഏതെങ്കിലും കാരണവശാലും നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മക്കളെ, ഇത് ആരെല്ലാം നിങ്ങൾ പറഞ്ഞു, ചിലപ്പോൾ യുക്തിവാദികൾ നിങ്ങൾ വഴിപഴപ്പിക്കും, ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടി നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകത്തിക്കളയും. എന്നാലും ദൈവം അറ്റ് എനി കോസ്റ്റ് ആരെല്ലാം വഴി നിങ്ങളുടെ തന്നെ കുഴപ്പം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ പോയി നിരീശ്വരവാദത്തിൽ ചാടിക്കാണും. പക്ഷെ എന്നാലും പറയും, I will not disown you. നീ എന്നെ ചിലപ്പോൾ ഉപേക്ഷിച്ച് കാണും, പാർട്ടിക്കാരെ കണ്ടപ്പോഴും യുക്തിവാദികളെ കണ്ടപ്പോഴൊക്കെ, സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് പറക്കില്ല ചില ആൾക്കാർ. പക്ഷെ എന്നാലും I will not disown you, ഞാൻ നിന്നെ ഒരു കാരണവശാലും ഉപേക്ഷിക്കത്തില്ലെന്ന്, തള്ളി പറയത്തില്ലെന്ന്. അപ്പം ആ ഒരു ദൈവത്തിലേക്ക് എന്നെ കേൾക്കുന്നവർ എന്തവസ്ഥയിലായാലും എത്രയും വേഗം ആ സ്നേഹത്തിലേക്ക് തിരിച്ചു വരാൻ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവേ, അങ്ങയുടെ മക്കൾ അങ്ങയുടെ സ്നേഹം തിരിച്ചറിയാൻ ഇടയാക്കണം.
എന്നെപ്പോലുള്ളവർ ജീവിത ജന്മം മുഴുവനും ഇതിനു വേണ്ടി സമർപ്പിക്കാൻ അങ്ങ് എന്നെ വിളിച്ചതിൻ്റെ ഉദ്ദേശം തന്നെ അങ്ങയുടെ സ്നേഹം എല്ലാ മക്കളിലേക്കും എത്തുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താനും കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് ജനങ്ങളെ തിരിച്ച് വിളിക്കാനും വേണ്ടിയാണെങ്കിൽ കർത്താവ് ഈ പ്രാർത്ഥന കേട്ടിട്ട് അനേകം മക്കൾ ഇന്ന് മുതൽ ദൈവത്തിനെ സ്നേഹിക്കാൻ തുടങ്ങാനും ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരാനും ഇടയാക്കണമേ. കർത്താവെ, പല നിരാശകളുണ്ട്. ദൈവം അത് തന്നില്ല, ഇത് തന്നില്ല എനിക്ക്. പക്ഷേ ദൈവം പ്രാർത്ഥിക്കാതെ കൊടുത്തു. അതുകൊണ്ട് പ്രാർത്ഥിക്കാതെയും ആത്മീയമായ ശൈത്യത്തിൽ ജീവിക്കുന്നവരുണ്ട്. അവരെ എവിടെയെല്ലാം കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടണം. അവരെല്ലാം ഉണർവ് പ്രാപിക്കണം. അവരെല്ലാം ഊർജ്ജസ്വലരായിട്ട് കർത്താവിൻ്റെ ചൈതന്യത്തിലേക്കും സുവിശേഷ സാക്ഷ്യത്തിലേക്കും തിരിച്ചു വരാൻ ഇടയാക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. കൈകൾ മാറ്റി മാറ്റി വെക്കണം. നെഞ്ചിൽ വെക്കണം, വയറിൽ വെക്കണം, കഴുത്തിൽ വെക്കണം. എവിടെയൊക്കെ ഇപ്പോൾ സ്പോണ്ടിലോസിന് അസുഖമുള്ളവർ പിൻകഴുത്തിൽ വെക്കണം, തൈറോയിഡിൻ്റെ അസുഖമുള്ളവർ കഴുത്തിൽ വെക്കണം, ശിരസ് മൊത്തം വേദനയും ബ്ലോക്കും ഉള്ളവർ ശിരസിൽ വെക്കണം, നെഞ്ചുവേദനക്കാർ ഹാർട്ടിന് ബ്ലോക്കുള്ളവർ ഹാർട്ടിൽ വെക്കണം, കരളുകാരുള്ളവർ നെഞ്ചിനെ കൊണ്ട് താഴെ വെക്കണം, ഉദരരോഗികൾ വയറിൽ വെക്കണം, അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്തവർ അടിവയറ്റിൽ വെക്കണം. അതുപോലെ എവിടെയാണ് രോഗം അവിടെയാണ് കൈവച്ച് മാറ്റി മാറ്റി വെക്കേണ്ടത്. അത് മാതാവിൻ്റെ മധ്യസ്ഥയിലാണ് ഞാൻ വെക്കണത്, ഈശോൻ്റെ നാമത്തിലാണെന്ന് ഓർത്താൽ മതി. ഒന്ന് പറഞ്ഞ്, ഞാൻ കൈകൾ എൻ്റെ ശരീരത്തിൽ വെക്കുന്നു, അതെൻ്റെ അമ്മയുടെ മധ്യസ്ഥയിലാണ്, അതെൻ്റെ ഈശോൻ്റെ നാമത്തിലാണ്.
ഈശോന്റെ നാമത്തിലാണ്.
ഇനി നിങ്ങൾക്ക് രോഗം ഇല്ലെന്ന് വിചാരിച്ചോ, നിങ്ങളുടെ ബന്ധുക്കൾക്കോ വീട്ടുകാർക്കോ ആർക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്ക് രോഗം ഉണ്ടായാലും അവർ നിങ്ങളുടെ ജാമ്യം, ഇപ്പം ജിൻസി അല്ലേ, ജിൻസിയുടെ ജാമ്യത്തിലല്ലേ പ്രിൻസിക്ക് അനുഗ്രഹം കിട്ടിയത്. അപ്പം തീർച്ചയായിട്ടും അത് ട്രാൻസ്ഫറബിളാണ്. നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെ കർത്താവ് നിങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടെടുക്കും. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തുതി യേശുവേ, സ്തുതി യേശുവേ, സ്തുതി യേശുവേ, ആരാധന മഹത്വം കർത്താവേ, ആരാധന സ്തുതി സ്തുതി കർത്താവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നിങ്ങൾ കൈകൾ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കണം. അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ജനറലായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഓരോ വിഷയങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പം അതനുസരിച്ച് മക്കൾ ഈ വളരെ ജാഗ്രതയുള്ളവരായിരിക്കണം. കർത്താവ് നിങ്ങളെ തൊടുന്ന അടിപ്പിണർ പോലെ വൈതാഘാതം പോലെ ദൈവികമായ ശക്തി ഓർക്കുക. അപ്പം മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ കർത്താവ് ദിവ്യകാരുണ്യം ജ്വലിച്ചു നിൽക്കുന്ന സ്വർഗീയമായ നിമിഷങ്ങളിലേക്ക് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ വന്നതല്ല, നിങ്ങളെ കർത്താവ് വരുത്തിയതാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ കൃപയിലാണ് നിങ്ങൾ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവിൻ്റെ തിരുമുറ വലതുകരം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്ന, അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ അത്ഭുതകരം അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്ന കർത്താവെ. ശിരസിൽ വെക്കണമേ കർത്താവെ. ശിരസിന് ബ്ലോക്കുള്ളവരെ, ശിരസിൽ ക്യാൻസർ ഉള്ളവരെ ഇപ്പോൾ സ്പർശി കർത്താവ്, നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ദൈവത്തിൻ്റെ കരുണ സ്പർശിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തിയിലേക്ക് അടിപ്പിണർ പോലെ, അടിപ്പിണർ പോലെ, വൈദാഖാലം പോലെ ദൈവികമായ ശക്തി നിനക്ക് ഒഴുകട്ടെ കർത്താവേ. ഈ നിമിഷം സ്പർശിക്കണേ കർത്താവേ. ഉദര രോഗികളെ സ്പർശിക്കണമേ കർത്താവേ. ഉദര രോഗികൾ, ഉദരത്തിൽ പുണ്ണുള്ളവർ കർത്താവേ, അൾസർ രോഗികളെ സ്പർശിക്കണേ കർത്താവേ. അൾസർ രോഗികളെ സ്പർശിക്കണ കർത്താവേ. RSS രോഗികളെ സ്പർശിക്കണമേ കർത്താവേ. നടുവേദനക്കാരെ സ്പർശിക്കണമേ കർത്താവേ. ഈശോ കുടലിൽ കർത്താവ് കുരുക്കുള്ളവരെ സ്പർശിക്കണേ കർത്താവേ. കോളം രോഗികളെ സ്പർശിക്കണേ കർത്താവേ. ഈശോ, ഈശോ എല്ലാ മക്കളെയും നിൻ്റെ ദൈവികമായ ശക്തി നിനക്ക് കൊടുക്കട്ടെ കർത്താവേ. കരൾ രോഗികളെ സ്പർശിക്കണമേ, ഉദര രോഗികളെ സ്പർശിക്കണമേ, ഹൃദയ രോഗികളെ സ്പർശിക്കണമേ, തൈറോയ്ഡ് രോഗികളെ സ്പർശിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അപ്പാ, അപ്പാ, അങ്ങേപ്പുത്രൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപ്പാ കൈകൾ നീട്ടണമേ. അങ്ങേപ്പുത്രൻ യേശു ക്രിസ്തു നാമത്തിൽ അടയാളം സംഭവിക്കട്ടെ അപ്പാ.
യേശുവേ.
അപ്പാ സ്വർഗീയപ്പാ, അങ്ങേപുത്രനായ യേശു ക്രിസ്തു നാമത്തില് നടുവേദനകള്, കിഡ്നി രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, മക്കളില്ലാത്തവര്, വിവാഹമൊത്തു വരാത്തവര്, ജോലിയില്ലാത്തവര്, സാമ്പത്തിക തകർച്ചയുള്ളവര്, മക്കളെ കുറിച്ച് വേദന അനുഭവിക്കുന്നവര്, കേസാക്കപ്പെട്ടിരിക്കുന്നവര്, ജയിലിലായിരിക്കുന്നവര്, വിദ്യാർത്ഥികൾക്ക് തടസ്സങ്ങളുള്ളവര്, സമാധാനമില്ലാത്തവര്, യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള്, എല്ലാ ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, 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 സ്തുതി കർത്താവേ, ആരാധന. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ.
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈ താഴ്ന്നിട്ടില്ല ലോകത്തിൽ ഈ കാലത്തിൽ. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈ താഴ്ന്നിട്ടില്ല ലോകത്തിൽ ഈ കാലത്തിൽ. പെരുമഴ പോൽ പെരുമഴ പോൽ പെയ്യുന്നു അത്ഭുതവും വിടുതലും ഈ ജനതയിൽ. പെരുമഴ പോൽ പെരുമഴ പോൽ പെയ്യുന്നു അത്ഭുതവും വിടുതലും ഈ ജനതയിൽ. പെരുമഴ പോൽ പെരുമഴ പോൽ പെയ്യുന്നു അത്ഭുതവും വിടുതലുമേ ജനതയിൽ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കൾ ജോലിയില്ലാത്തവരെ, ജോലി നഷ്ടപ്പെട്ടവരെ, ഏജ് ഓവറാകാൻ പോകുന്നവരെ, വിവാഹത്തിന് ഏജ് ഓവറായിരിക്കുന്നവരുണ്ട്, 39, 40, 45 വയസ്സൊക്കെ ഉള്ളവരുണ്ട്. അവരിവിടെ വിവാഹത്തിന് വേണ്ടി ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവരെല്ലാം ഈ പാലൽത്താരയിൽ ഓർക്കുന്ന കുടുംബത്തിലെ സാമ്പത്തിക ബാധ്യതകൾ വന്നിട്ടുള്ളവർ, വസ്തു വിൽക്കപ്പെടാത്തവർ, വസ്തുവുമില്ല, വീടുമില്ല, സ്ഥലവുമില്ലാത്തവർ, പോയി രക്ഷപ്പെടാൻ വേണ്ടി മക്കളുമില്ലാത്തവരുണ്ട്. ചിലർക്കൊക്കെ മക്കളുണ്ട്, അവർക്ക് ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ചിലർക്ക് അതുപോലും ഇല്ലാത്ത പ്രതീക്ഷയില്ലാത്തവരുണ്ട്. ദൈവമാണ് അവരുടെ പ്രതീക്ഷ. കർത്താവേ, നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. കർത്താവെ, ഗതി പിടിക്കാൻ ഒരു പ്രതീക്ഷ പോലും വകവില്ലാത്തവരുണ്ട്. എബ്രാഹം പോലും കർത്താവെ പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തവനായിരുന്നു. അതുപോലെ പ്രതീക്ഷയ്ക്ക് ഒരു പ്രതീക്ഷയ്ക്ക് രക്ഷപ്പെടാനുള്ള പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തവരുടെ പ്രതീക്ഷ അങ്ങ് തന്നെയാണെന്നുള്ള ബോധ്യം പരിശുദ്ധയുടെ മാധ്യസ്ഥ ലഭിക്കട്ടെ. ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, കുഞ്ഞുങ്ങൾക്ക് ഉന്നതമായ വിദ്യാഭ്യാസത്തിന് അഡ്മിഷൻ കിട്ടാത്തവർ, സമാധാനമില്ലാത്തവർ, ജോലി ശമ്പളം തടഞ്ഞു വെച്ചിക്കപ്പെട്ടിരിക്കുന്നവർ, ഉദ്യോഗം ഗവൺമെൻറ് അക്കടെ പാസ്സാക്കാത്തവർ, അങ്ങനെ കേസാക്കപ്പെട്ടിരിക്കുന്നവർ, കോടതി കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നവർ, സാമ്പത്തിക ബാധ്യതകൾ വിഷമങ്ങൾ അനുഭവിക്കുന്നവർ, എല്ലാ മേഖലകളിലും കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, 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 സ്തുതി കർത്താവേ, ആരാധന, മഹത്വം കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന, ആരാധന, ആരാധന കർത്താവേ, സ്തുതി കർത്താവേ, മഹത്വം, മഹത്വം കർത്താവേ, യേശുവേ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
സമാപന ആശീർവാദം സ്വീകരിക്കാം.
നമുക്ക് മുട്ടുകുത്താം, കരങ്ങൾ കൂപ്പി ഉടമ്പടി ധ്യാനത്തിലൂടെ ഇന്നേ ദിനം പരിശുദ്ധമ്മ ഈശോനാഥൻ നമുക്ക് വെളിപ്പെടുത്തിയ എല്ലാ സന്ദേശങ്ങളെയും ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം.
ഉടമ്പടി ജീവിതം ഹെവി ഡ്യൂട്ടി പ്രോജക്റ്റ് പ്രെയറാണെന്ന് ധ്യാനത്തിൻ്റെ ആരംഭത്തിൽ നമ്മോട് സൂചിപ്പിച്ചു. നമ്മുടെ മെറിറ്റുകളൊക്കെ ഇല്ലാതാകുമ്പോൾ ഒരു മെറിറ്റുമില്ലെങ്കിലും ദൈവകൃപയിൽ ആശ്രയിച്ച് വിശ്വസ്തതയോടെ ഉടമ്പടി ജീവിച്ച് സുവിശേഷ പ്രവർത്തനങ്ങളിൽ ദൈവത്തെ അറിയിച്ചും ദൈവത്തെ അറിയുന്നവരെ അതിൽ ആഴപ്പെടുത്തിയും നമ്മുടെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുമ്പോൾ കാരുണ്യ പ്രവൃത്തികളിലൂടെ ദൈവസ്നേഹത്തോടെ മറ്റുള്ളവരോട് ഇടപഴകുവാൻ തയ്യാറാകുമ്പോൾ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ സൗഖ്യപ്പെടുത്തുന്ന, നിത്യം സഹായിക്കുന്ന ഈശോയുടെ സാന്നിധ്യത്താൽ, സ്പർശനത്താൽ നമ്മുടെ ജീവിത വിഷയങ്ങൾ എന്തു തന്നെയാണെങ്കിലും ഏറ്റെടുത്ത് നമ്മളെ അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യുമെന്ന് അച്ഛൻ്റെ സന്ദേശത്തിലൂടെ ധ്യാനത്തിലൂടെ നാം ഇന്ന് മനസ്സിലാക്കുകയായിരുന്നു. പ്രിൻസിയുടെ ജീവിതത്തിൽ എന്തൊക്കെ കുറവുകളുണ്ടായിരുന്നിട്ടും പ്രായത്തിൻ്റെ കുറവ്, വിശ്വാസ ജീവിതത്തിൻ്റെ തകർച്ച, ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വന്ന സാഹചര്യങ്ങൾ ഒക്കെ കുറവുകൾ പറയുവാൻ ഏറെ ഉണ്ടായിരുന്നിട്ടും ഉടമ്പടി തൈലം ഉടമ്പടി എടുത്തൊരു വ്യക്തി വിശ്വാസപൂർവം കുരിശടയാളം വരച്ച് നെറ്റിത്തടത്തിൽ പൂശിക്കൊണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങിയ നിമിഷം മുതൽ ആ ജീവിതത്തിൽ വന്ന വലിയ മാറ്റങ്ങളെ മറ്റുള്ളവർ തനിക്ക് ലഭിക്കില്ല എന്ന് പറയുന്ന വിസയ്ക്ക് വേണ്ടി ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവനാമത്തെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ, മഹത്വപ്പെടുത്തുമ്പോൾ അതെനിക്ക് അനുഗ്രഹത്തിന് കാരണമാകുന്ന ഉറച്ചു വിശ്വസിച്ച് പ്രിൻസി ഇത് സമർപ്പിക്കുക, പ്രായമേറിയെങ്കിലും ഇതിനെനിക്ക് അനുവദിച്ച് കിട്ടുമെന്ന ഏജൻസിയോട് പറയുന്നതും മകൾക്കത് ചുരുക്ക ദിവസങ്ങൾക്കുള്ളിൽ 6 ദിവസങ്ങൾക്കുള്ളിൽ അനുവദിച്ച് കിട്ടി അനുഗ്രഹിക്കപ്പെടുന്നതിനെയും നാം ഇന്ന് സവിസ്തരം ഉടമ്പടിയുടെ ഓരോ മേഖലകളിലൂടെയും കേട്ട് ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. നമ്മുടെ എല്ലാ രോഗാവസ്ഥകളെ, ജീവിത പ്രതിസന്ധികളെ, കുടുംബത്തിൻ്റെ എല്ലാ വേദനകളെ, തകർച്ചകളെ, പരീക്ഷയിലെ പരാജയങ്ങളെ, വിശ്വാസ ഓരോന്നും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ഒരു നവസൃഷ്ടിയായി വിശ്വസ്തതയോടെ ഉടമ്പടി ജീവിക്കുന്നൊരു വ്യക്തിയായി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സുവിശേഷ കൈമാറ്റം ചെയ്യുന്ന വ്യക്തിയായി എന്നെ തന്നെ ഞാൻ വളർത്തുകയും നയിക്കുകയും ചെയ്യുമെന്ന് ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് വാക്കുകൊടുക്കാം.
40 വർഷത്തിലേറെ ഒരു വഴിക്ക് വേണ്ടി പരിശ്രമിച്ചിട്ട് അത് ലഭിക്കാതെ ഏറെ ക്ലേശിച്ച മകൻ ഷിബിൻ ഉടമ്പടിയുപ്പ് വിശ്വാസത്തോടെ മണ്ണിൽ വിതറുകയും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ വസ്തുവിൻ്റെ ഉടമ അവിടമെത്തി അവിടുന്ന് വഴികൊടുത്തുകൊണ്ട് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അത്ഭുതങ്ങൾ അടയാളങ്ങളിലൂടെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്ന അമ്മ കൂടെ നിന്ന് പ്രവർത്തിക്കുമെന്ന സാക്ഷ്യം ആ മകൻ്റെ ജീവിതത്തിലൂടെ നാം ഇന്ന് കേട്ടുകൊണ്ടിരുന്നു. നമ്മുടെ ജീവിതത്തിൽ എല്ലാം അവസാനിച്ചുവെന്ന് എത്ര ചോദിച്ചിട്ടും ലഭിക്കുന്നില്ല എന്ന് കരുതുന്ന എല്ലാ മേഖലകളെയും ഈശ്വര ദിവ്യകാരുണ്യത്തിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. രക്ഷിക്കുവാനാവാത്ത വിധം അവിടുത്തെ കരം കുറുകിപ്പോയിട്ടില്ല. കർത്താവേ, ഞങ്ങളുടെ കണ്ണീരവിടുന്ന് ഒപ്പണമേ, ഞങ്ങളുടെ പ്രാർത്ഥനയെ അവിടുന്ന് കേൾക്കണമേ, ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് ക്രമപ്പെടുത്തണമേ. ഉടമ്പടിയിൽ കൂടുതൽ വിശ്വസ്തയോടെ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ വിഷയങ്ങളെയും അമ്മ മാതാവ് വഴി ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് കരമുയർത്തി സ്വരമുയർത്തി ഒരുമിച്ച് നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ സ്തുതി കർത്താവേ, ആരാധന
നന്ദി. സ്തുതി
യേശുവേ നന്ദി.
ആരാധന കർത്താവേ,
യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah,
മഹത്വം കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന
hallelujah,
ഹല്ലേലൂയ.
നിയോഗങ്ങളുടെ മേൽ
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ
കരുണയായിരിക്കണമേ. ഈ ധ്യാനം കൂടി
യേശുവേ,
സ്തുതി, യേശുവേ ആരാധന,
പങ്കുചേരുന്ന മക്കൾ ഓരോരുത്തരെയും ആശീർവദിക്കണമേ.
യേശുവേ,
യേശുവേ മഹത്വം, മഹത്വം, ആരാധന, ആരാധന,
ജീവിത വിഷയങ്ങളുടെ മേൽ തീരുമാനം നൽകണമേ.
hallelujah, hallelujah,
ആരാധന.
hallelujah, സ്തുതി കർത്താവേ.
ഹല്ലേലൂയ, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന.
ഈശോയെ നന്ദി, മഹത്വം, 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 മഹത്വം.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
ഹല്ലേലൂയ. യേശുവേ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.